ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ ശക്തിക്കുട്ട ഏതാ നമ്മളെ കുളത്തിൽ നീന്തം പഠിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം വെക്കേഷൻ്റെ സമയമൊക്കെ ആണല്ലോ. അങ്ങനെ നീന്തം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ കാലിലെന്തോ തടഞ്ഞപ്പോൾ എടുത്തു നോക്കുമ്പോൾ നമ്മളെ കക്കയാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ സൈഡിലൂടെ പുല്ലിൻ്റെ അവിടെയൊക്കെ നോക്കുന്ന സമയത്ത് അവിടെയൊക്കെ നിറയെ കക്ക ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ അപ്പുറത്തൊരു തോടുണ്ട്, ആ തോട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് പായലൊക്കെ കുളത്തിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് വന്നതാന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പൊ പെറ്റു പെരുകി നമ്മൾ കുളം നിറയെ കക്കയാണ്. ശക്തിക്കുട്ടനെ നീന്തം പഠിപ്പിക്കുന്നതിനിടയിൽ തന്നെ നമ്മളെ കുളത്തിന്റെ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ദിലി ഉണ്ടായിരുന്നു, ദിലിൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നേ. പിന്നെ ഇവർ ഈ കാര്യങ്ങളൊക്കെ മറന്നതാ എല്ലാവരും കൂടി കക്ക പെറുക്കണ തിരക്കിലായിരുന്നു. അത്രയും കക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ പെറുക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അവർ പെറുക്കി കൊടുക്കും, ശക്തി അത് വേഗം തന്നെ ട്യൂബിൽ പോയിട്ട് നീന്തിയിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടുത്തരും കേട്ടോ. അപ്പൊ അത്യാവശ്യം നിറയെ കക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കക്കയിറച്ചിന്റെ ടേസ്റ്റ് അല്ല കേട്ടോ, കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ ഇതിൽ നിന്ന് പിടിക്കുന്ന കക്കയിറച്ചിക്ക്. നമ്മൾ ഈ കുളത്തുനിന്ന് നമുക്ക് നിറയെ മീൻ കിട്ടാറുണ്ട്, പരൽമീനും അങ്ങനെ പല തരത്തിലുള്ള മീനുകളുണ്ട് കേട്ടോ. പിന്നെ ഞമണിക്ക കിട്ടാറുണ്ട്, പിന്നെ ആമകളും ഉണ്ട് കേട്ടോ നിറയെ. ആദ്യമായിട്ടാണ് നമുക്ക് ഇത്രയും കക്ക കിട്ടുന്നത്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുളിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ കക്കയൊക്കെ കാണാറുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും കക്ക നമുക്ക് കിട്ടുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പൊ കാരണം നമ്മൾ കുറേ ആയി കുളത്തിൽ ഇറങ്ങിയിട്ട് കക്കയൊക്കെ നോക്കിയിട്ട് പിന്നെ നോക്കിയപ്പോൾ എന്തായാലും നമുക്കിത് ഇത്രയും കക്കകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീടിനടുത്ത് അപ്പുറത്തായിട്ട് വലിയൊരു തോടുണ്ട്. ആ തോട്ടിൽ നിറയെ കക്ക ഉണ്ട് കേട്ടോ. അത് നമ്മളൊരു തവണ പെറുക്കി കൊണ്ടുവന്നിട്ട് അത് കുക്ക് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീന്തിയിട്ട് നമ്മളെ ശക്തിക്കുട്ട ചെയ്ത അവസാനം നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ കല്ലുമ്മക്കായി, ഞാവണിക്ക, കക്ക അതിൻ്റെയൊക്കെ ഇറച്ചി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണേ. പണ്ടുള്ള ആളുകളൊക്കെ പാടത്തൊക്കെ പണിക്ക് പോകുമ്പോൾ ഈ ഞവണിക്കയും കക്കയൊക്കെ കിട്ടുകയാണെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിച്ചു എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് അവസാനം നമുക്കിത് ഇത്രയും കക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കക്കകളൊക്കെ നമ്മൾ കുളത്തിലേക്ക് തന്നെ ഇട്ടു. വലിയ വലിയ കക്കകൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെ ശക്തിക്കുട്ട എന്താ നമ്മളെ കക്കകളൊക്കെ പെറുക്കി കവറിലാക്കുകയാണേ. അവനത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യാ പറയണത്. അങ്ങനെ നമ്മളിതാ നമുക്ക് കിട്ടിയ കക്കയും ഞവണിക്കയും ഒക്കെ നമ്മളൊരു കവറിലിട്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിൽ ഞാനത് ആ കവറൊക്കെ ഒരു സൈഡിൽ വെച്ച് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മളെ കവറൊക്കെ ഇങ്ങനെ ഇളകണു. പതുക്കെ പോയി നോക്കുമ്പോൾ നമ്മളെ ഞവണിക്കയും കക്കയൊക്കെ പതുക്കെ പതുക്കെ അനങ്ങുന്നുണ്ടായിരുന്നേ. ഞവണിക്ക നന്നായിട്ട് ഇഴഞ്ഞു പോവുണ്ടായിരുന്നു. കക്ക മെല്ലെ മെല്ലെ ഇഴഞ്ഞ് ഇഴയാൻ വേണ്ടി ഇങ്ങനെ അനങ്ങുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. ഈ ഞവണിക്കേൻ്റെ നല്ല മഞ്ഞ കളറിലുള്ള ഞവണിക്കാണെങ്കിൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഞവണിക്കാണ് കേട്ടോ അത്. ആപ്പിൾ സ്നെയിൽ എന്നോ അങ്ങനെ എന്തോ ആണ് അതിന് പറയുക. അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് പക്ഷേ കുറച്ചും കൂടി ഒരു ബ്രൗൺ കളർ പോലെയാണ്. ഇത് വളർത്താൻ പറ്റുമോന്ന് എനിക്കറിയില്ല. ഇത് പാടത്തും കുളത്തിലൊക്കെ കാണുന്ന ഒരു ഞവണിക്കാണ് കേട്ടോ. വളർത്തുന്ന ഞവണിക്ക വേറെ ഉണ്ട്. അങ്ങനെ ഇതാ നമ്മളെ ശക്തിക്കുട്ടൻ നമ്മളെ കക്കയും ഞവണിക്കൊക്കെ എടുത്ത് നമ്മളെ വീടിന്റെ മുമ്പ് കൂടിയുള്ള തോട്ടിൽ കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. കാരണം മണ്ണിൽ ഇങ്ങനെ പൂണ്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ മേലൊക്കെ നിറയെ ചളിയായിരിക്കേ. പിന്നെ നമ്മൾ ഇറച്ചിയിൽ കല്ല് കടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ നന്നായിട്ട് കഴുകുന്നത്. എന്നിട്ട് ഇതാ നമ്മളിത് അടുപ്പിലൊരു ചട്ടി വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ വായ ഇതാ ഇതുപോലെ പൊളിഞ്ഞു വരും കേട്ടോ.
നമുക്ക് പൊട്ടിച്ചെടുക്കാൻ എളുപ്പത്തിനാണ് ട്ടോ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വേവിച്ചെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ അതിൻ്റെ അയ്യ പുറത്ത് ഭാഗത്തുള്ള ഷെല്ലൊക്കെ കളഞ്ഞിട്ട് ആ ഇറച്ചി മാത്രമായിട്ട് എടുത്ത് അതിൻ്റെ കാഷ്ടമൊക്കെ കളഞ്ഞത് അതുപോലെ വൃത്തിയാക്കി എടുക്കും കേട്ടോ. നന്നായിട്ട് കഴുകണം കേട്ടോ. എന്നിട്ട് നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. ഞാൻ ഇവിടെ വറക്കാനാട്ടോ ഉദ്ദേശിക്കുന്നത്. റോസ്റ്റ് ആക്കണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റ് ഒക്കെ മാറ്റി വെച്ചതിന് ശേഷം സാധാരണ നമ്മൾ പാനിൽ എണ്ണയൊക്കെ ഒഴിച്ച് വറുത്തെടുക്കില്ലേ, മീനൊക്കെ വറുത്തെടുക്കുന്ന പോലെ തന്നെ എല്ലാ ഭാഗവും മൊരിഞ്ഞു വരുന്ന രീതിയിൽ നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. അപ്പം നമ്മളെ കക്കയിറച്ചി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനും ശക്തിക്കുട്ടനും കൂടി നമ്മളെ ചോറ് കഴിക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ലായിരുന്നു, അത്രയും ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ കിട്ടുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.